ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ദറീന മാളിൻ്റെ അകത്തുള്ള കാറ്റ് ഷോ എന്ന് പറയുന്ന പ്ലേസിലാണ് നിൽക്കുന്നത്. അവിടെ ഫുള്ളും നൂറുകണക്കിന് പൂച്ചയാണ് അതിൻ്റെ അകത്തുള്ളത്. അതുപോരായിട്ട് പൂച്ചയ്ക്ക് കളിക്കാനുള്ള ടോയ്സും അതുപോലെ തന്നെ അതിന് കൊടുക്കാനുള്ള ഫുഡും എല്ലാം അതിൻ്റെ അകത്ത് നമുക്ക് കിട്ടും. ആ ഫുഡിന് സെപ്പറേറ്റ് പൈസ കൊടുക്കണം നമ്മൾ. പത്ത് റിയാലാണ് കൊടുക്കേണ്ടത്. എൻട്രി ഫീസ് വന്നിട്ട് മുപ്പത്തഞ്ച് റിയാലാണ് ഒരാൾക്ക് വന്നിട്ട്. അങ്ങനെ നമ്മൾ അങ്ങനെ ഞാനും മക്കളും കൂടി അതിൻ്റെ അകത്ത് കയറാൻ വേണ്ടി പോവുകയാണ്. ഈ വീഡിയോ ഫുള്ള് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്.
ആ ബേബി പൂച്ചക്കുട്ടി എവിടെയല്ലോ? ഒന്നും കടിക്കല്ലേ. ദോ, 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 ദോ ഉള്ളത്, ദോ, അതാണ്. ദോ, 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 ദോ. ഇതാര് നോക്ക്, ഇതാര് നോക്ക്, ഇതാര് കിടക്കണം നോക്ക് അല്ലൂസ. ആ ആ കിട്ടണില്ല അവളെ ഫേസ്. അൽഫിത അവളെ പിടിച്ചോ?
ഞാൻ എടുക്കണേ ഒരെണ്ണത്തിനെ പോയി.
അല്ല പിടിക്കല്ലേ. ദോ, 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 ദോ. ബേബി നോക്ക് മക്കളെ. ആ വാൽ പിടിക്കരുത്, വാൽ പിടിക്കരുത്, കടിക്കും. അങ്ങനെ എടുത്തൂടാ, എടുത്തൂടാ. അയ്യോ, ആന്തി. അല്ലടാ. ആ വാവു ആവു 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 ആവു. അല്ല ഇങ്ങനെ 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 ഇങ്ങനെ. ഇതാ, ഇതാ. ഇതാ കിടക്കണ നോക്കല്ലോ. ഇങ്ങ വാ, ഇങ്ങ വാ. ഓ ആവു. ബോള് ബോള്. ഓ ആവു ഉറങ്ങട്ടെ, ആവു ഉറങ്ങട്ടെ. ദേ, ദാ, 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 ദാ. ഓലിക്ക് പൂച്ചയ്ക്ക് തിന്നാൻ കൊടുക്കണോക്ക്. ആവു അവളെ കൈ കൊടു സോലിയെ എത്തി. അവളെ കൈ കൊടു സോലിയെ, അവളെ കൈ കൊടു. എന്നാലേ അവള് കൈ പൂച്ച എടുക്കാതിരിക്കുള്ളൂ. ആ അവനോട് ആ എന്നാ പക്ഷെ വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ. ആവൂ കൊടു. ആ, അവന് കൊടു.
ഇന്ന് എങ്ങനെ വെച്ചിട്, വായിൽ വെച്ചിട്. അതാ അതാ. ആ അല്ലുമാനത് തിന്നണ നോക്ക്. ആവൂ.
എന്റെ കുറുക്ക് ഇവിടെ അല്ലു നമ്മളെ മടിയിൽ വരും.
കൈ കടിക്കില്ല ലാസ്റ്റ്. ആവൂ ആവൂ. ആ എന്നാ, എന്നാ. പിടിക്കല്ലേ, ഇങ്ങനെ പിടിച്ചിട്. ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി. ആ ഇങ്ങനെ ഇങ്ങനെ. ആവൂ. ഏയ്, കടിക്കും.
ഓരോരുത്തർ എടുത്ത് വെച്ചിരിക്കണൊക്കെ എന്നാ പിടി. ഞാനും എടുക്കാം.
എനിക്ക് കടിക്കൂടി. പിടിയില്ല ഇവിടെ, എനിക്ക് പേടിയാവണ്ട കൈ.
അല്ലു അല്ലു പിടി ഉമ്മ, പിടി. അൽഫി എന്നാ. എന്നാ അൽഫി അല്ലു
ഡി ചുന്ദരി, എടി ചുന്ദരി. അതോ അവൻ കുറുമ്പൻ. എടി ചുന്ദരി, എടി ചുന്ദരി, എടി ചുന്ദരി, എണീരടി. കടിക്കും കടിക്കും. ഓ അല്ലോ അല്ലോ, അത് പാന്തു. ഇതൊക്കെ കണ്ട ഇവിടേക്ക് പൂച്ച ഇരിക്കണ കണ്ടാ. ദാ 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 ഇതാ ഇതാര് നോക്ക്, ഇതാര് നോക്ക്, ഇതാര് നോക്ക്. ഹലോ ഹലോ, ഇതാ അമ്മച്ചി നോക്ക്. ഹലോ ഹലോ, എണീക്ക് പതുക്കെ. ഹലോ ഹലോ. ആ അടുത്ത കാണാൻ പോ, അടുത്ത പൂച്ച കാണാൻ പോ ബാ. അടുത്ത പൂച്ച കാണാൻ പോ ബാ. അടുത്ത പൂച്ച കാണാൻ പോ ബാ. പൂച്ച കാണിച്ചില്ല ബാ. ആ ഇതേത് പൂച്ച, ഇതേത് പൂച്ച? ഹായ് സുന്ദരി, സുന്ദരിയുടെ വാഴ നോക്കിയാണ്. ഹായ് സുന്ദരി, സുന്ദരി. ആവുതോ പോയി അല്ലുമതോ. ഓ വീടിന് പൂച്ചയ്ക്കുള്ള ഹൗസസ് നോക്കിയാണ്. ഇതാര് കാത്തുവാ? ഹലോ സാറേ, ഹായ്.
ബാ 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 ബാ. അതാ ദോ പോണു, ദോ പോണു, ദോ പോണു ഒരാൾ. ആ ബാവു, അയ്യോയ്യോയ്യോ, ആ പേടിയാ. അയ്യോ അല്ലുമ്മ, ദാ ദാ ഇരിക്കണേ. ചുച്ചോ, ഇങ്ങ ബാ, ഇങ്ങ ബാ, ഇങ്ങ ബാ. മച്ചി എടുത്തു തരാം, മടി എടുത്ത മടി എടുത്ത് തരാം, ഇങ്ങ വാ. മച്ചി മടി എടുത്ത് തരാമേ. മച്ചി പൂച്ച എടുത്തിട്ട് വരട്ടെ. ദാ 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 ഇവിടെ നിരി. ദാ
أنا ما تبقى من هالشيء.
ദോച്ചു ദോച്ചു. ഓ ബാബു, ദോ, ഇങ്ങ വാ, ഇങ്ങ. അയ്യോ.
جيبي حقي حقتي.
ആ വാവേ,
ഇത് പൂച്ച നമ്മൾ എണ്ണക്കണം ഫുഡ് കൊടുത്ത്.
ആ അല്ലുമ്മ, ഇത് എവിടെ പൂച്ച എവിടെ? ആവൂ ആവൂ, അല്ലുമ്മ ഇഷ്ടപ്പെട്ടാ? അല്ലോ, ആയ് ആയ്. അല്ലുമ്മ കാലിലേക്ക് കുത്തി നോക്കിയാണ്. പൂച്ച എടുത്തിരിക്കണ? പൂച്ച ഇഷ്ടപ്പെട്ട അല്ലുമ്മ? ആവൂ ആവൂ ആവൂ, ദോ പോണു, ദോ പോണു, ദോ ഓടിപ്പോണു. അടുത്ത ആവിൻ്റെ അടുത്ത് പോവാം ബാ. ഹായ്, ദാ വന്നൊരാവൂ. ഹായ്,
تذكرة مئة وسبعة وأربعين عادل ليلى دالو.
ബാ, അടുത്ത ആവിനെ കാണിക്കാം ബാ. അടുത്ത ആവിനെ എടുക്കാം ബാ. അല്ലമ്മ, ഇതേതാവും നോക്ക്, ഇതേതാവും നോക്ക്. ഹായ് ആവൂ ആവൂ, ഹലോ ഹലോ ഹലോ. മുഖത്താണല്ലോ ചിലപ്പോ. ഇത് വില്ലൻ, വില്ലൻ. അവനെ കണ്ടാലേ അറിയാം ഇവൻ ചട്ടമ്പിയാണ്, ചട്ടമ്പി പോലും ചട്ടമ്പിയാണ് അവൻ. അല്ലുമ്മ, അയ്യോ അയ്യോ, തലയെ തടവുന്ന കയ്യെ കടിച്ചടാ,
ഇതെങ്ങനെയാണ് ഈ പൂച്ച? ഇവിടെ നോക്കട്ടെ, കറുത്ത പൂച്ച എടുത്ത് പോവല്ലേ?
കടിച്ച്.
സോ അലീസക്ക് കടി കിട്ടി. ചിക്കുടു ടക്കുടു
കളിപ്പിച്ച് കൊറേ നേരം.
ടക്കുടു.
എന്നെ പൂച്ച കൂടുന്നു.
ആ, ഇതാര് നോക്ക്, ഇതാര് നോക്ക്. ആ എടി സുന്ദരി, ഇങ്ങ വാടി. എടി
تذكرة مئة وسبعة وخمسين زينب فاطمة، انتهى الوقت، اتصال.
നീ ഇതിന്റെ ഇടയിൽ കൂടെ ആഹാരം കഴിച്ചോണ്ട് നീ വേറെ പൂച്ച. നിന്റെ വന്ന പൂച്ച ഇല്ലല്ലേ?
ഉം.
എന്റെ ഒന്ന്
ചിക്കു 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 ചിക്കു.
ഓ ഈ പൂച്ച
ഓ പൂച്ചേ, മാവൂ
അവിടെ പോ.
മാവൂ, എന്റെ മടി വന്നിട്ട് പൂച്ച, ഒരു പൂച്ചേ
ഞാൻ ഞാൻ കാണിച്ചു തരാൻ മടിയില്ലേ?
പൂച്ചേ
സോറി സോറി മലീക്ക.
പൂച്ചേ.
മലീക്ക സോറിയാ. അതാണ് പൂച്ച. ഞാൻ ഇങ്ങനെ ഇവിടെ അയക്കണം.
പൂച്ചേ.
പേടിയാണല്ലോ.
ഞാൻ ഒന്നിനെ പിടിച്ച് അതുപോലെ മടിയിരുത്തി നോക്കാം. മതിയടാ, എനിക്ക് ഒന്നിനെ പിടിച്ച് ഞാൻ മടിയിരുത്തി നോക്കട്ടെ. അല്ലോ, എന്നെ കടിക്കുന്ന പിടി, പേടിയാണ്.
تذكرة رقم مئة وتسعة وخمسين صالح ألفي إليسا انتمدت.
പാലാട്ടണ പൂച്ച ഇരുന്ന് കടിക്കും. എന്നെ തുടഞ്ഞു. ഇത് എന്നെ നേരത്തെ ഓടിച്ച് നിനക്കില്ല.
Time is up.
നീ എന്തിനാ നേരത്തെ ഓടിച്ച? കൈ നോക്കണം. നല്ല പൂച്ച തുടങ്ങി ഞാൻ എത്ര പ്രാവശ്യം
ചിക്കുടു ചിക്കുടു ചിക്കുടു.
നോക്കിയോ, എന്റെ മടി കയറി വരും.
ഒന്നതാ ഒന്ന് ഏതിൻ്റെ ഇടയിൽ കൂടെ കയറി പോണ അന്തറ. ഏ എൻ്റെ ടോപ്പിൻ്റെ ഇടയിലൊക്കെ കയറി.
വേണ്ട
ആ അങ്ങനെ സോലിയായിട്ട് ഉണ്ണി പൂച്ചയാണ്.
അമ്മ, എനിക്ക് ഈ പൂച്ചയായിട്ട് പേടിയാണ്.
ഭയങ്കര ജാടയിലൊക്കെ കിടക്കുകയാണ്. എന്തെങ്കിലും ചെയ്യുമോ എന്തോ, പേടിയാവണം. ഇത് ആരാ വാടി? നമ്മളെക്കാട്ടി മുടി വെട്ടില്ല നിനക്ക്. ഇതാണ് എൻ്റെ ഫേസ്.
ചാട പൂച്ച ഇതാ കിടക്കണ. ആവോ. അല്ലുമായ വെളിയിലാക്കി. അല്ലുമ്മ വാ- പൂച്ചയുടെ വായിക്കകത്തൊക്കെ ആവോ ആവോ ആവോ. പിടിക്കണ്ട അമ്മ, പിടിക്കണ്ട നിന്നെ. ആവോ. കേട്ടോ, ഇതിന്റെയൊക്കെ വീടുകളാണിത് ഓരോന്ന്. കയറി പോകുന്ന വീടുകളൊക്കെ നോക്കിയാ.
നമ്മളിപ്പോ പൂച്ചയുടെ ഫാമിലാണ് വന്നിരിക്കുന്നത് എന്നേ പറയാൻ പറ്റില്ല, അത്ര അധികം പൂച്ചയുണ്ട് ഇവിടെ.
ഇവിടെ ഒന്നും തൊഴ ഇവരൊക്കെ വില്ലന്മാരാണ്, ഇവരൊക്കെ വില്ലന്മാരാണ്. ഓ
കളിക്കാൻ വേണ്ടി വേണോ ഇത്?
എന്തോന്നു?
ഫുഡ് ആരും അറിയാതെ.
അവൻ പിടിച്ച്, അവൻ പിടിച്ച്, അവൻ കളിക്കും, അവൻ കളിക്കാൻ തയ്യാറായിട്ട്.
تذكرة مئة وتسعة وخمسين صالح ألفي أليسا مرافق الأم. انتهى الوقت. Ticket number one hundred eighty and fifty-two صالح ألفي إليسا and the mother.
ബാബാ ബാബാ പേര് വിളിച്ചു കേട്ടില്ലേ?
Time is up.
Come.
നമ്മുടെ ഇപ്പൊ പൂച്ച ഷോറൂമിൽ നിന്ന് കഴിഞ്ഞ ഇപ്പം നമ്മളിപ്പം പർച്ചേസിങ്.